എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വയനാട്ടിലെ നടവയൽ ഗ്രാമത്തിലാണ്. കാർഷിക പ്രവർത്തനങ്ങളോട് ഏറെ താല്പര്യം പുലർത്തുന്ന കുഴികണ്ടത്തിൽ സാബുവിൻ്റെയും ജാൻസിയുടെയും അരികിലാണ്. ബോൺസായി ഒരു മാതൃക കൃഷി ഒരുക്കിയിരിക്കുകയാണ് ഇവരുടെ വീട് വീട്ടുമുറ്റത്ത്. നമസ്കാരം.
നമസ്കാരം.
ഇതിൻ്റെ ഒരു പ്രത്യേകത, നിങ്ങൾ എത്ര നാളായി ഇത്തരത്തിലുള്ള ഒരു പരിപാലന മുറകളൊക്കെ?
ഏകദേശം ഒരു ഇരുപത് പതിനെട്ട് വർഷമായി.
പതിനെട്ട് വർഷത്തോളമായി.
പതിനെട്ട് വർഷം ഇതുപോലെ കൂടുതലായിട്ട് ഇങ്ങനെ ഇത്രയായിട്ട് തുടങ്ങിയിട്ട്.
പതിനെട്ട് വർഷത്തോളം.
അതിനുമുമ്പ് ഒന്ന് രണ്ടെണ്ണം ഒക്കെ ഉണ്ടായിരുന്നു.
വളരെ കൗതുകരമായൊരു കാഴ്ച. ഇത് ഏത് എന്താണിത്?
അത് ചെറി എന്ന് പറയുന്നത് ചെറി പഴം ഉണ്ടാകുന്നത്.
ആ,
അത് കുറച്ചും കൂടെ പഴുത്ത് വരും, ഒരു ഡാർക്ക് കളറിലേക്ക് വരും. അപ്പോൾ നല്ല മധുരമായിരിക്കും, ചെറിയൊരു പുളി.
അപ്പോൾ വർഷത്തിൽ ഒറ്റ തവണ കായ്ക്കും ഇത്?
രണ്ട് തവണ ആയി.
രണ്ട് പ്രാവശ്യം.
രണ്ട് തവണ കായ്ക്കും. ആ, പിന്നെ ഇത് ഇവിടെ തൊട്ടൊന്ന് പരിചയപ്പെടുത്താമോ ഇത്?
അത് ചെറുനാര്.
ഇത് ചെറുനാരകം, ചെറുനാരകം ചെറുതായിട്ടത് ഇതായി വരുന്നുണ്ട്, കായ് കായ് വരുന്നുണ്ട്.
ആ ആ ഇത് എത്ര നാളായിട്ടുണ്ട്?
ഇത്
അഞ്ചാറ് മാസമായോ.
അഞ്ചാറ് മാസമേ ആയിട്ടുള്ളൂ. ഇതോ?
ഇത് കോളി എന്ന് പറയും, കോളി.
ഇതൊരു ഇരുപത്
ഇത് പത്തിരുപത്തെട്ട് വർഷമായതാ.
ആ ശരി. അപ്പോൾ നിങ്ങൾ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നോ ഇത്?
ഇവിടെ ആദ്യം കാട്ടിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു, വയനാട്ടിൽ കാട്ടിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു.
ആ ആ ആ
അവിടുത്തെ ഉള്ളതായത്. പിന്നെ ഇവിടെ വന്നിട്ട് ഒരു പതിനെട്ട് വർഷമായി നടവലിലേക്ക് വന്നിട്ട്.
ആ ശരി.
അതിനുശേഷം ഉള്ളതുണ്ട്.
ആ, ഈ ചെറിയ എത്ര നാളായി?
ഇത്
ഇതൊരു അഞ്ച് അഞ്ച് വർഷമൊക്കെ ആയി.
അഞ്ച് വർഷമായിട്ടുണ്ട്.
ആ
ഇത് ഒരു പൂച്ചെടി അല്ലേ?
ആ
ആ ഇത് കോഴിവാൽ.
കോഴിവാലൻ.
കോഴികാല
ഇത് കോ
ഇത് കോളിയാ. ഇതൊരു പത്ത് ഇരുപത്താറ് വർഷമൊക്കെ ആയിട്ടുണ്ടാവും.
കോളി എന്നാ പറയുക?
ആ കോളി
കോളി എന്ന് പറയുന്നുണ്ട്.
ആ,
പിന്നെ ഒരു ആൽവർഗ
ആലുവർഗത്തിൽപ്പെട്ടതാ.
ആല് വർഗത്തിൽപ്പെട്ടതാണ്.
ആൽവർഗ
ഇതും ആല് വർഗത്തിൽപ്പെട്ടതാണല്ലേ?
അതെ, ഇത് സ്പോഞ്ചാല്.
സ്പോഞ്ചാല്. ഇതിനൊരു പരിപാലനമൊക്കെ എങ്ങനെയാണ്? നിങ്ങളിത് ചിലയിടത്തൊക്കെ കല്ലിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതൊക്കെ കാണുന്നുണ്ടല്ലോ.
ആ അതതിന് അതിൻ്റെ ബ്രാഞ്ചസിനൊക്കെ ഓരോ ഷേപ്പ് വരുത്താനൊക്കെ ആയിട്ട് കല്ല് കെട്ടിയോ പിന്നെ വയറിങ് ചെയ്യുന്ന രീതിയുണ്ട്.
ആ ആ ഇത് പുളി.
അത് പുളി,
പുളി
ആ,
വാളംപുളി,
ഇത്
സാധാരണ പുളി കണ്ടിട്ടില്ല.
വാളംപുളി
പതിനേഴ് വർഷമായ പുളിയാ.
പതിനേഴ് വർഷമായ പുളിയാണ്.
പതിനേഴ്
ഇത് കായ്ക്കോ?
ഇത് വി
ഇതിൽ നിന്നൊക്കെ ആദായം കിട്ടുമോ?
കായ്ക്കുണ്ട്.
ആദായം കിട്ടില്ല നമുക്കിങ്ങനെ ഒരു കൗതുകം കാണാനൊരു ഭംഗി.
കൗതുകം.
അത് വിത്തിട്ട് മുളപ്പിച്ചതാ കുരു.
ആ,
ഇത് പുളി.
ഇതും പുളിയാണ്,
ഇത് ഇലഞ്ഞി.
ഇലഞ്ഞി.
ഇലഞ്ഞിയാണിത്. ആ, ഇത് വിത്തിട്ട് മുളപ്പിച്ച പുളിയാണ്.
ആ
ഓ ശരി. ഇത് ഇലഞ്ഞി. ഇതോ?
ഇത് ചെറിയ തന്നെ,
ചെറി.
അത് തന്നെ ആ ചെടി.
ആ,
ഇത് പതിനേഴ് വർഷമായി.
പതിനേഴ് പതിനേഴ് വർഷമായി. ഇത്
ഇത് ഫൈക്കസ്. ഇത് ഈ ആലുവർഗത്തിൽപ്പെട്ടതാ.
ആ
വേരുകളൊക്കെ വളർന്നു കിടക്കുന്നു.
ആ ആറ് വർഷമായി.
ഇതൊരു ആറ് വർഷമായി.
ഇതും ചെറി അല്ലേ?
ഇത് ചെറിയ ചെറിയ
ആ, ഈ ചെറി എത്ര നാളായി?
ഇതും ഒരു പതിനേഴ് പതിനെട്ട് വർഷത്തോളം പതിനെട്ടായിട്ടുണ്ട്.
എത്ര വർഷമായി. ആ, സാബു എന്താ ചെയ്യുന്നത് ഇപ്പോൾ?
ഞാൻ ഫോട്ടോഗ്രാഫറാണ്. പിന്നെ സ്റ്റുഡിയോ നടന്നു നടവയലിൽ തന്നെ.
അപ്പോൾ കാർഷിക രംഗത്തോട് ഏറെ താല്പര്യമുണ്ട്. ആ, മാത്രമല്ല ഈ ചുറ്റുവട്ടത്തിൽ നോക്കുമ്പോൾ പച്ചക്കറികളായിട്ടും അതോടൊപ്പം തന്നെ പൂച്ചെടികളായിട്ടും ധാന്യവിളകളായിട്ടും ഒക്കെ ഒരുപാട് വിളകൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
താല്പര്യമുള്ള
എന്തായാലും നിങ്ങളുടെ അരികിലേക്ക് വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഈ ബോൺസായി പരിപാലനം എല്ലാവർക്കും സാധ്യമാണ്, എല്ലാവർക്കും നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ ചെയ്യാൻ പറ്റും. അതിനോടൊരു താല്പര്യം നമ്മൾ കുറച്ച് കാര്യങ്ങളെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റുന്ന കാര്യം.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം.